ഈ ഒരു വീക്ഷണകോണിലൂടെ നമ്മൾ നിക്കാഹിനെ വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരിക്കൽ മാത്രം ചെയ്യുന്ന, അങ്ങനെ ആകണമെന്ന് നമ്മളൊക്കെ അഭിലഷിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു കർമ്മമാണ് നമ്മുടെ നിക്കാഹ് എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ചെയ്യാൻ ഭാഗ്യം ലഭിക്കുന്ന ഈ ഒരു കർമ്മം അതതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് ആയ രൂപത്തിലായിട്ടില്ലെങ്കിൽ, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ആ നബിയുടെ ഫോളോവറാണ്, അനുയായിയാണ് ഞാൻ എന്നൊന്നും പറയുന്നതിൽ കാര്യമായിട്ട് അർത്ഥമൊന്നുമില്ലല്ലോ. നമ്മൾ പലപ്പോഴും അറിയാതെ ട്രെൻഡിനനുസരിച്ചൊക്കെ നീങ്ങുമ്പോൾ പലപ്പോഴും നമ്മിൽ നിന്ന് വരുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ സന്തോഷിക്കും. നമ്മുടെ കല്യാണം, നമ്മുടെ നിക്കാഹും എല്ലാവർക്കും സന്തോഷിക്കാനുള്ള സമയമാണല്ലോ. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, കല്യാണവും നിക്കാഹും ഒക്കെ സന്തോഷിക്കാനുള്ള സമയമാണ്. എന്നാൽ നമ്മൾ സന്തോഷിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സങ്കടപ്പെടുന്ന, അവിടുന്ന് വേദനിക്കുന്ന ഒരു മജ്ലിസായി നമ്മുടെ നിക്കാഹ് മാറുന്നതിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. മുത്തുനബി തങ്ങൾക്ക് സങ്കടമുണ്ടെങ്കിൽ, അവിടത്തേക്ക് വിഷമുണ്ടെങ്കിൽ പിന്നെ ആ നിക്കാഹില് ബറക്കത്തുണ്ടാകൂലല്ലോ. ഇത് നമ്മൾ ആരെയും പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. കല്യാണം സന്തോഷിക്കാനുള്ളതാണ്, നിക്കാഹ് സന്തോഷത്തിന്റെ വേളയാണ്. നമുക്ക് കഴിയുമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള പാവങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും എല്ലാവരെയും വിളിച്ച് നല്ല ഭക്ഷണം കൊടുക്കുക. ഒന്നുകൂടെ നിനക്ക് അള്ളാഹു സമ്പത്തൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ അവർക്ക് നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കുക. അങ്ങനെ ഒന്ന് മാറിയൊടുക്കാനുള്ള വസ്ത്രം ഇല്ലാത്ത ഒരുപാട് പാവങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ആ പാവങ്ങളുടെ ഉള്ളറിഞ്ഞ പ്രാർത്ഥന അത് ലഭിച്ചാൽ അത് മതി. നമ്മുടെ വരനും നമ്മുടെ വധുവിനുമൊക്കെ ദുനിയാവിലും ശേഷം ആഖിറത്തിലും സുഭിക്ഷമായ ജീവിതം നയിക്കാൻ അള്ളാഹു ജല്ല വഅല ഈ നിക്കാഹും അതുപോലെ നല്ല ബറക്കത്തുള്ള മജ്ലിസായി പടച്ചറബ്ബ് കബൂൽ ചെയ്യട്ടെ. പുതിയ ഒരു ജനറേഷന്റെ ക്രിയേഷൻ, അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണല്ലോ നമ്മുടെ നിക്കാഹ് എന്നൊക്കെ പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം അതിന് വലിയ പ്രാധാന്യം നൽകിയതും. നമ്മൾ കുട്ടികളിയായി പലപ്പോഴും ജെ സി ബിയുടെ കൊക്കയിലും അങ്ങനെ പലതായി നമ്മൾ കാണുന്നുണ്ട്. ഒരു തമാശയായിട്ട് എടുക്കുന്നതാണ്. ഈ വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഇത് മനസ്സിലാക്കാറുണ്ട്. ഒരു ട്രെൻഡിനനുസരിച്ച് അങ്ങ് നീങ്ങാണ്. ഒരു തലമുറയുടെ ക്രിയേഷൻ, അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് അത് ശരിക്കും ഏറ്റവും പെർഫെക്റ്റായ കുറ്റമറ്റ രൂപത്തിലാണെങ്കിലാണ് വിത്ത് നടുമ്പോ നല്ല വിത്ത് നല്ല സ്ഥലത്ത് നട്ട് നല്ല പരിചരണം കൊടുത്താലാണല്ലോ നല്ല റിസൾട്ട് ലഭിക്കുന്നത്. ഖുർആൻ കല്യാണത്തെ അങ്ങനെയാണല്ലോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ.
നമ്മുടെ പ്രിയപ്പെട്ട വരനോടും വധുവിനോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇസ്ലാം നിക്കാഹിനെ നിർവചിച്ചതുപോലെ ഡിഫൈൻ ചെയ്തതുപോലെ വേറെ എവിടെയും നമുക്ക് കാണാൻ കഴിയൂല. ഹുന്ന ലിബാസുല്ലക്കും വ അന്തും ലിബാസുല്ലഹുന്ന. നിങ്ങളുടെ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വസ്ത്രമാണ്, ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് വസ്ത്രമാണ്. ഒരു മനുഷ്യന്റെ ലൈഫിൽ വസ്ത്രത്തിന്റെ പ്രാധാന്യം എന്താണ്? അവന്റെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അവന്റെ കമ്പാനിയനാണല്ലോ വസ്ത്രം എന്ന് പറയുന്നത്. നമുക്ക് ഉറങ്ങുമ്പോൾ അതിന് യോജിച്ച വസ്ത്രം വേണം. നമ്മൾ ചൂടുള്ള സമയമാണെങ്കിൽ, വിന്റർ സീസൺ ആണെങ്കിൽ, മഞ്ഞുള്ള ഏരിയകളാണെങ്കിൽ, അതുപോലെ മരുഭൂമിയിലാണെങ്കിൽ കുളിക്കുമ്പോൾ എല്ലാ സന്ദർഭത്തിലും മനുഷ്യന് അവൻ്റെ ഒരു സുഹൃത്താണ് അതാത് സമയത്ത് യോജിച്ച വസ്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മൈനസോ ഡ്രോബാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ, കുറവുണ്ടെങ്കിൽ അത് ആളുകൾ കാണരുത്, അറിയരുത്. ഇതിന് നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ വസ്ത്രമാണ്. പ്രിയപ്പെട്ട വരനോടും വധുവിനോടും ഒക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊക്കെയും ഇൻകംപ്ലീറ്റ് ആണ്, അപൂർണരാണ്, കുറവുകളുണ്ടാകും. ഭർത്താവിൻ്റെ കുറവ് ഭാര്യ പരിഹരിച്ച്, ഭാര്യയുടെ കുറവ് ഭർത്താവ് പരിഹരിച്ച്, അങ്ങനെ പരസ്പരം വസ്ത്രങ്ങളായി ഖുർആൻ പഠിപ്പിച്ച രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ആ ദാമ്പത്യ ജീവിതം സുന്ദരമായിരിക്കും, മനോഹരമായിരിക്കും. ജീവിതമാണ്, സന്തോഷം ഉണ്ടാകും, സന്താപമുണ്ടാകും. കാറ്റിലും കോളിലും പെട്ട് ഉലയാതെ, വീഴാതെ, തകരാതെ മുന്നോട്ട് പോയാൽ ഇൻഷാ അള്ളാഹ് ദുനിയാവും ആഖിറവും സന്തോഷമാണ്. നമ്മൾ സന്തോഷിക്കുമ്പോൾ മുത്തുനബിക്ക് സന്തോഷം വേണം. നമ്മുടെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ, വരന്റെയും വധുവിന്റെയും കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ധാരാളം ഉണ്ടാകും. നമ്മുടെ ഈ സന്തോഷത്തിന്റെ സദസ്സ് അള്ളാഹു വലിയ ഹദിയയായി അവർക്കൊക്കെ അള്ളാഹു എത്തിച്ചു കൊടുത്ത് അവർക്കും അള്ളാഹു ഈ സന്തോഷം നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് നിക്കാഹ് ആരംഭിക്കുക.